ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മഴയ്ക്കുള്ള സമയത്ത് നമ്മുടെ വർക്ക് ഏരിയ നല്ല ക്ലീൻ ആയിട്ടും നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വീട് പണി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ ഏത് ഏരിയ ആയിക്കോട്ടെ, അത് വർക്ക് ഏരിയ ആണെങ്കിലും മറ്റുള്ള ഭാഗങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് കാലാവസ്ഥ മാറി മാറി വരുന്നുള്ള കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് ഓരോ ഏരിയയും ആ ഒരു പ്രൊട്ടക്ഷനോടെ കൂടിയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ടിപ്പ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വർക്ക് ഏരിയയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ, നമ്മൾ മിക്ക ആൾക്കാരും നല്ലൊരു ഷോ kitchen ഉണ്ടാക്കിയിട്ട് വർക്ക് ഏരിയ റഫ് യൂസിനുള്ളതാന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ കാര്യമായിട്ടുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തൽക്കാലം ഒരു വർക്ക് ഏരിയ എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നവരുണ്ട്. എന്നാൽ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കൂടുതലും റഫ് യൂസിനുള്ളതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഷോ കിച്ചണിൽ കൊടുക്കുന്ന സൗകര്യങ്ങളുടെ ഒന്നും കണ്ടീഷന് വർക്ക് ഏരിയയിൽ കൊടുക്കാറ് കുറവാണ്. മെറ്റീരിയലിൻ്റെ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളായിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മഴക്കാലത്ത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതിനെന്തൊക്കെയാണ് നമ്മൾ ഏതിലൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കുറച്ച് ടിപ്പുകളാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വർക്ക് ഏരിയയിൽ കൊടുക്കുന്ന റൂഫിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ പ്ലാനിൽ ഇങ്ങനെ ഒരു വർക്ക് ഏരിയ ഇത്ര സ്പേസിലൊന്നും എടുക്കാനുള്ള പരിപാടി ഉണ്ടാവില്ല. പിന്നീടാവും കുറച്ച് വലിപ്പം കൂട്ടാനോ അതല്ലെങ്കിൽ വർക്ക് ഏരിയ ഇല്ലാതെ ഇരുന്ന സമയത്ത് വർക്ക് ഏരിയ വേണമെന്നുള്ള ആവശ്യമായിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ റൂഫ് കൊടുക്കാറുണ്ട് പലരും. അത് ചിലർ അലുമിനിയം ഷീറ്റിൽ കൊടുക്കാറുണ്ട്, ചിലർ ഓട് മേഞ്ഞ് കൊടുക്കാറുണ്ട്, മറ്റു ചിലർ കനം കുറച്ച് വാർക്കാറുണ്ട്, പിന്നെ അതല്ലെങ്കിൽ സാധാ നോർമൽ പോലെ വാർക്കാരും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് റൂഫിൻ്റെ കണ്ടീഷൻ നന്നായിട്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചോർച്ച ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ഏരിയയിൽ വലിയ ഒരു ക്വാളിറ്റി മെറ്റീരിയലൊന്നും കൊടുക്കാതെ ചീപ്പ് റേറ്റിലുള്ള മെറ്റീരിയലൊക്കെ മതി, ഇതൊരു വർക്ക് ഏരിയയിൽ എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള റൂഫും കാര്യങ്ങളും കൊടുക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷനും കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ചോർച്ചയും കാര്യങ്ങളും വരും. അതല്ലെങ്കിൽ പെട്ടെന്ന് ഡാമേജ് ആയിട്ട് അങ്ങനെയും ചോർച്ച വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയൽ തന്നെ റൂഫായിട്ടൊക്കെ കൊടുക്കുക. ചോർച്ചയൊന്നും വരാതെ ഒരുപാട് കണ്ടീഷൻസ് തരുന്ന മെറ്റീരിയൽ തന്നെ അവിടെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ടിപ്പ് എന്നുള്ളത്, നമ്മളിത് ഗ്രിൽ വിൻഡോസ് കൊടുക്കാറുണ്ട് നമ്മുടെ വർക്ക് ഏരിയയിലൊക്കെ. അപ്പോൾ അങ്ങനെ ഗ്രിൽ വിൻഡോസ് കൊടുക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ഊത്താല അടിക്കുക എന്ന് പറയും. അതായത് മഴ കാറ്റിൻ്റെ ശക്തിയോടെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ടിങ്ങനെ വരുന്ന ആ ഒരു പ്രശ്നമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോഴും നമ്മുടെ കിച്ചണിൽ അല്ലെങ്കിൽ വർക്ക് ഏരിയയിൽ പെട്ടെന്ന് തന്നെ ആകെ വെള്ളമാവാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം ലാസ്റ്റ് എൻഡിലായിട്ട് വരുന്ന ഒരു ഏരിയ മിക്കവാറും വർക്ക് ഏരിയ ആവും. അപ്പോൾ ഈ ഒരു സംഭവം കൂടുതൽ ബാധിക്കുന്നത് വർക്ക് ഏരിയനെ ആവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോർച്ച ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഊത്താലയുടെ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ വെള്ളം വർക്ക് ഏരിയയുടെ ഉള്ളിലേക്ക് വരാനിടയാകും. പൊതുവേ നമ്മുടെ kitchen അല്ലെങ്കിൽ വർക്ക് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ റഫ്യൂസായിട്ട് യൂസ് ചെയ്യുന്ന ഏരിയ ഏതാണോ അത് അവിടെ വെള്ളത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വെള്ളം അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും പാത്രം കഴുകാനുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന വെള്ളം എല്ലാം കൂടെ വർക്ക് ഏരിയ എപ്പോഴും ഒരു വെള്ളത്തിൻ്റെ നനവ് നിൽക്കുന്ന ഒരു ടൈപ്പായി മാറും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സ്ലിപ്പാവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അങ്ങനെ സ്ലിപ്പാവുകയാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ഏത് തരത്തിലാണ് നമുക്ക് അപകടം സംഭവിക്കുകയെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. പല ആൾക്കാരും ഇങ്ങനെ സ്ലിപ്പായിട്ട് കൈ അല്ലെങ്കിൽ കാലിനൊക്കെ എല്ല് പൊട്ടിയിട്ടും അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചവരുണ്ടാവും ഈ കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ ഈ ഒരു ഊത്താല എന്ന് പറയുന്ന സംഭവം വരുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലക്ക് ആ ഒരു ഭാഗത്തെ ഗ്രിൽ വിൻഡോക്ക് മുകളിലായിട്ട് ഷീറ്റ് അടിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു പ്രൊട്ടക്ഷൻ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഷീറ്റ് മേയാന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ റൂഫ് മറ്റെന്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള പ്രൊട്ടക്ഷൻ, അതായത് ഇങ്ങനെ ഊത്താല വരാതിരിക്കാവുന്ന തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ആ റൂഫ് കൊടുക്കുമ്പോൾ തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു പക്ഷേ നമ്മൾ അലുമിനിയം ഷീറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് താഴ്ത്തി മേയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ അത് കുറക്കാൻ സാധിക്കും. അങ്ങനെ കുറക്കാൻ പറ്റാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ഷീറ്റ് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ മതിയാവും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു ടിപ്പ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം അതിനനുസരിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഉപകാരപ്പെടും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഫ്ലോറിൻ്റെ കാര്യത്തിലാണ്. നമ്മളിങ്ങനെ വർക്ക് ഏരിയയിലൊക്കെ ഫ്ലോർ കൊടുക്കുന്ന സമയത്ത് പുറത്തേക്കുള്ള ഡോർ ഏത് ഭാഗത്താണോ വരുന്നത് ആ ഒരു ഭാഗത്തേക്കായിട്ട് ഒരു ചെറിയ സ്ലോപ്പ് കൊടുക്കുന്നത്, അതായത് ഒരു ചെരിവ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെരിവ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് kitchen ക്ലീൻ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലെ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ ഒരു സ്ലോപ്പിലേക്ക് പോയിട്ട് പുറത്തേക്ക് വെള്ളം പോയി പെട്ടെന്ന് ആ ഒരു ഏരിയ ഡ്രൈ ആവാനൊക്കെ സഹായിക്കും. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതും നല്ലതാണ്. നമുക്കൊന്ന് വൈപ്പർ ഉപയോഗിച്ചിട്ട് വെള്ളം പുറത്തേക്കാക്കാനും നമുക്ക് നന്നായിട്ട് തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനും, അതുപോലെ ഇതുപോലെയുള്ള മഴയുള്ള സമയത്ത് ബൈ ചാൻസ് എങ്ങനെ നമ്മുടെ വെള്ളം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് കളയാനും അല്ലെങ്കിൽ തന്നെ ഡ്രൈ ആയി പോകാനൊക്കെ ഇതും നന്നായി തന്നെ ഉപകാരപ്പെടും ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ നമുക്ക് റൂഫ് കൊടുത്തത് അലുമിനിയം ഷീറ്റൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് പോളികാർബൻ്റെ ഒരു ഷീറ്റ് കൊടുക്കുന്നത് നമുക്ക് താഴേക്ക് വെളിച്ചം കിട്ടാനും, അതായത് മഴയുള്ള സമയത്തൊക്കെ ഭയങ്കര മഴക്കാറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു വെളിച്ചം ഒരു വർക്ക് ഏരിയയിലേക്ക് കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ടിപ്പാണ് ഫ്ലോറിൻ്റെ കാര്യം. ഫ്ലോറിൽ നമ്മൾ വർക്ക് ഏരിയയിൽ കൊടുക്കുന്നത് എപ്പോഴും നല്ല ഗ്രിപ്പുള്ള മാറ്റ് ഫിനിഷുള്ള ടൈലൊക്കെ ആയിരിക്കും നല്ലത്. കാരണം വെള്ളത്തിൻ്റെയും എണ്ണയുടെയൊക്കെ സാന്നിധ്യം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലിപ്പ് ആവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ മഴക്കാലത്താണെങ്കിൽ എപ്പോഴും ഇതുപോലെ ഒരു നനവുള്ള ഒരു ഏരിയ ആവും നമ്മുടെ വർക്ക് ഏരിയ. കാരണം നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ചെറുതായിട്ടെങ്കിലും മഴ പെയ്യുന്ന സമയത്തൊക്കെ കിനിവോ അതല്ലെങ്കിൽ ഒരു എന്തായാലും ഒരു വെള്ളത്തിൻ്റെ അംശം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഗ്രിപ്പുള്ള ടൈൽ കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പാത്രം കഴുകുന്നതിൻ്റെ മുകളിലായിട്ട് ഇതുപോലുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ വെള്ളം ഈ ഒരു സിങ്കിലേക്ക് തന്നെ ഊർന്ന് വീഴും. നമ്മുടെ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാൻ അത് ഹെൽപ്പാവും. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴയുള്ള സമയത്ത് എവിടെ നോക്കിയാലും വെള്ളമാവും. അപ്പോൾ നമ്മൾ പാത്രം കഴുകി സ്റ്റാൻഡിൽ വെക്കുന്നതിന് ഇതുപോലെയൊന്നും സൗകര്യങ്ങളില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ കൗണ്ടർ ടോപ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കും. അപ്പോൾ ആ വെള്ളം അവിടെയൊക്കെ പരക്കും, താഴേക്ക് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു വെള്ളത്തിൻ്റെ സാന്നിധ്യം ഒഴിവായി കഴിഞ്ഞാലും നമ്മുടെ വർക്ക് ഏരിയ എപ്പോഴും ക്ലീൻ ആയിട്ട് തന്നെ നല്ല നീറ്റിൽ തന്നെ കിടക്കും. അപ്പോൾ അതിനിങ്ങനെ ഡ്രൈ ആവാൻ സഹായിക്കുന്ന അറേഞ്ച്മെൻ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ നമ്മൾ വർക്ക് ഏരിയയിൽ എപ്പോഴും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കബോർഡിനൊക്കെ കൊടുക്കുക. കാരണം ഈ ഈർപ്പും കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ചീപ്പ് റേറ്റിലൊക്കെ പ്ലൈവുഡ് മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊള്ളക്കാനും കബോർഡുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡോറിൻ്റെ ആയിക്കോട്ടെ ഉൾഭാഗത്തായിക്കോട്ടെ നല്ല അടിപൊളി മെറ്റീരിയൽ, അതായത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിനെ പ്രത്യേകിച്ച് വർക്ക് ഏരിയയിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് നാശമാവാനുള്ള ഇട ഉണ്ടാക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുക. പിന്നെ വർക്ക് ഏരിയയിൽ വിറകടുപ്പ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ലത് പുകയില്ലാത്ത അടുപ്പാണ്. അതിൻ്റെ മഴക്കാലത്താകുമ്പോൾ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വിറക് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ ഈ ഒരു അടുപ്പ് നല്ല ഹെൽപ്ഫുള്ളാണ്. കാരണം ആ ഒരു അടുപ്പിൻ്റെ ചുറ്റിലുമായിട്ട് നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ ചൂട് നിലനിൽക്കും. ചിലപ്പോൾ ഒക്കെ രാവിലെ കത്തിച്ച് കഴിഞ്ഞാൽ വൈകിട്ട് വരെ ആ ഒരു ചൂടുണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചൂട് നമ്മുടെ വിറകിനെ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാവിലത്തെ ഈ ഒരു അടുപ്പ് കൂട്ടുന്ന ജോലി പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നമ്മുടെ സിങ്കിൻ്റെ കാര്യമാണ്. സിങ്കിൽ നിന്ന് നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് വെള്ളം നമ്മുടെ ഫ്ലോറിലേക്ക് കൗണ്ടർ ടോപ്പിൽ കൂടെ ഒഴുകി വരാത്ത വിധത്തിൽ വേണം സിങ്ക് സെറ്റ് ചെയ്യാൻ. കാരണം ആ വെള്ളവും മഴക്കാലത്തുള്ള ആ ഈർപ്പൊക്കെ കാരണം ഇതുപോലെ തന്നെ kitchen എപ്പോഴും ഒരു വെള്ളത്തിൻ്റെ നനവിൽ തന്നെ കിടക്കും. അപ്പോൾ അത് നമുക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് സിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ
വീട് പണി തുടങ്ങുന്ന സമയത്ത് തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അപ്പോൾ
ഇത് നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഈ ടിപ്പുകൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും.
അപ്പോൾ
അപ്പോൾ മഴക്കാലത്ത് ചെയ്യേണ്ട ഒന്ന് രണ്ട് ടിപ്പുകളും കൂടി ഞാൻ ഇതിൽ കൂടെ അധികം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ വീഡിയോയുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അതാണ്.
അപ്പോൾ
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെന്നൊന്നും അറിയില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.